അഭിജിത്ത്, എങ്ങനെയാകും ഇനി ദൗത്യം മുന്നോട്ട് പോവുക എന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഏത് അടിയൊഴുക്കിലും നീന്താൻ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം സാധ്യമാകുമെന്ന ആണ് ഈശ്വർ മൽപെ സംഘം പറഞ്ഞിരുന്നത്. എന്നാൽ അവർക്ക് പോലും ഈ ഒരു പ്രതികൂല സാഹചര്യത്തിൽ രക്ഷാദൗത്യം എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. എങ്ങനെയാകും ഇനി ഇവരുടെ നേതൃത്വത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോവുക?
അശ്വതി, പ്രധാനമായും ഈ ഫ്ലോട്ടിംഗ് പൊന്റൂൺ അത് കൊണ്ടുവരുന്നതിൽ ഇപ്പോൾ ഒരു ആശങ്കയുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാങ്കേതിക തടസ്സമുണ്ട് ഇത് കൊണ്ടുവരുന്നതിന് എന്നുള്ളതാണ്, ഷിരൂരിൽ എത്തിക്കുന്നതിന് എന്നതാണ് അധികൃതർ പ്രധാനമായും തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ ഉപകരണം ഓൾറെഡി ഇപ്പോൾ തന്നെ ഷിരൂരിലുണ്ട്. അപ്പോൾ ഇത് പ്രവർത്തിപ്പിക്കുന്നതിന് രാജസ്ഥാനിൽ നിന്നുള്ള വിദഗ്ധ സംഘത്തെ കൊണ്ടുവരേണ്ടതുണ്ട്. അതിപ്പോൾ പ്രായോഗികമായി നടക്കുമോ ഇല്ലയോ എന്നുള്ളതിൽ തന്നെയാണ് ഒരു അനിശ്ചിതത്വവും ആശങ്കയും ഒക്കെ തന്നെയും നിലനിൽക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ പ്രകാരം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ ഗംഗാവാലി പുഴയിൽ അതിഭീകരമായിട്ടുള്ള രീതിയിലുള്ള ശക്തമായിട്ടുള്ള രീതിയിലുള്ള കുത്തൊഴുക്ക്, നീരൊഴുക്കൊക്കെ തന്നെയുമുണ്ട്. ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. പുഴയുടെ നടുഭാഗത്തായി രണ്ട് മൺകൂനയുണ്ട്. അവിടെ ആ രണ്ട് മൺകൂന കേന്ദ്രീകരിച്ചും ഇത്തരത്തിൽ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന സംഘങ്ങൾ അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. നേരത്തെ ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട്, അതായത് ഫ്ലോട്ടിംഗ് പെന്റൂൺ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. രാജസ്ഥാനിൽ നിന്നുള്ള വിദഗ്ധരെ കൊണ്ടുവരാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ പറയുമ്പോൾ പോലും എത്രത്തോളം അത് പ്രായോഗികമായി നടക്കും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി തന്നെ അവശേഷിക്കുകയും ചെയ്യുകയാണ്. മാത്രമല്ല, ഇപ്പോൾ സ്പോട്ട് 4 കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയാണ് നടക്കുന്നത്. ലോറി ഉള്ളത് അവിടെയാണ് എന്നുള്ളതാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. നേവിയുടെ ടെക്നിക്കൽ സംഘം ഉൾപ്പെടെ അവിടെ എത്തി പരിശോധന നടത്താനുള്ള മണിക്കൂറുകളാണ് വരാനും പോകുന്നത്. ഐബോഡ് പരിശോധനയുടെ ഫലം രാവിലെയോടുകൂടി തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു നിർണായക വിവരം രാവിലെ പുറത്തു വന്നത് സ്പോട്ട് 4-ൽ തന്നെ ലോറി ഉണ്ട് എന്നുള്ളതാണ്. ലോറിക്ക് ഭാഗികമായിട്ടുള്ള രീതിയിൽ തകരാർ സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ചെളിയിൽ പൊതിഞ്ഞ നിലയിലാണ് arjun ഓടിച്ച ട്രക്കുള്ളത്. അത് മാത്രമല്ല, അതിന് പുറമെ തന്നെ നദിയുടെ കരയിൽ നിന്ന് ഏതാണ്ട് സ്പോട്ടിലേക്ക് 132 മീറ്റർ ദൂരമുണ്ട് എന്നുള്ള വിവരവും ആ ഐബോഡ് പരിശോധനാ ഫലത്തിൽ കൃത്യമായി വരിക. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ഐബോഡ് പരിശോധനാ ഫലം ജില്ലാ ഭരണകൂടത്തിന് കൈമാറുകയും ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഏതായാലും കഴിഞ്ഞ ദിവസത്തിന് തൊട്ട് മുമ്പിലത്തെ ദിവസമായിരുന്നു അവിടെ എത്തി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം ഒരു അടിയന്തര മീറ്റിങ്ങിനൊക്കെയായി അദ്ദേഹം ദില്ലിയിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തിന് പകരം രാജേന്ദ്രൻ എന്ന് പറയുന്ന റിട്ടയർഡ് മേജർ ജനറൽ ആയിട്ടുള്ള മറ്റൊരു ഉദ്യോഗസ്ഥനാണ് ഈ ഷിരൂരിലെ രക്ഷാദൗത്യം ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത്. അത് മാത്രമല്ല, ഏതായാലും ഇപ്പോൾ ഈ ഡ്രോൺ പരിശോധനയിൽ നിലവിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അതോടൊപ്പം തന്നെ ഈ രാവിലെ തന്നെ പറഞ്ഞിരുന്നു, ഈ നേവിയിലെ കൂടുതൽ മുങ്ങൽ വിദഗ്ധരെ എത്തിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം മന്ത്രി PA Muhammad Riyas അവിടെ പറയുകയും ചെയ്തിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ ടഗ് ബോട്ടുകൾ ഉൾപ്പെടെ എത്തിക്കുമെന്നുള്ള കാര്യവും പറഞ്ഞിരുന്നു. പക്ഷേ ഈ നേവൽ സംവിധാനം അല്ലെങ്കിൽ നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്ക് പുഴയിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധത്തിൽ അടിയൊഴുക്ക് വളരെ ശക്തമായി തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഈശ്വർ മൽപ്പയുടെ നേതൃത്വത്തിൽ കർണാടകയിലെ പ്രശസ്തരായിട്ടുള്ള സ്കൂബ ഡൈവിംഗ് സംഘമാണ് അവർ. അവരുടെ നേതൃത്വത്തിൽ ഒരു 8 അംഗ മുങ്ങൽ വിദഗ്ധ സംഘം അവരെ ഷിരൂരിലെത്തിയിരുന്നു. പക്ഷേ അവർക്കും ഇത്തരത്തിൽ അവിടെ എത്തിയിട്ടുണ്ടെങ്കിലും ഈ പുഴ അതിന്റെ അടിയൊഴുക്കിങ്ങനെ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം തന്നെയാണുള്ളത്. അത് മാത്രമല്ല, 1000-ഓളം രക്ഷാപ്രവർത്തനം സമാനമായിട്ടുള്ള രീതിയിൽ നടത്തിയ പാരമ്പര്യമുണ്ട് എന്നുള്ള ഒരു അവകാശപ്പെടൽ കൂടി ഇവർ നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സെൽഫ് കോൺഫിഡന്റ് ആയിട്ടുള്ള രീതിയിൽ അവർക്ക് നല്ല നിലയ്ക്ക് ഇറങ്ങി നന്നായിട്ടുള്ള രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ജില്ലാ ഭരണകൂടത്തിനും നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ ഈ സ്കൂബ ചെയ്യുന്നതിലേക്ക് വേണ്ടി നദിയിലിറങ്ങി തിരച്ചിൽ നടത്തുന്ന സാഹചര്യങ്ങൾ നമ്മൾ നേരത്തെ അവിടെ കാണുകയും ചെയ്തിരുന്നു. നേവിയുടെ ബോട്ടുകളിൽ SDRFന്റെയും NDRFന്റെയും ഉൾപ്പെടെയുള്ള ബോട്ടുകളിൽ ഇവർ നദിയുടെ അണ്ടർ വാട്ടർ കറണ്ട് അത് കൃത്യമായി പരിശോധിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ 6 മുതൽ 7 വരെയായിരുന്നു, ഈ 7 നോട്ട്സ് വരെയായിരുന്നു ഇത് ഉയർന്നു നിന്നിരുന്നത്. പക്ഷെ അത് താഴുന്നില്ല. ഒരുപക്ഷെ 2 നോട്ട്സ് വരെയെങ്കിലും എത്തിയാൽ മാത്രമേ ഇത്തരത്തിൽ നേവൽ സംഘത്തിന് അവിടെ ഇറങ്ങാനും കഴിയുകയുള്ളൂ. അതിന് പുറമെ തന്നെ ഈ നദിയിലെ അടിയൊഴുക്കിനെ മറികടക്കാൻ ആങ്കർ ചെയ്യാൻ കണക്കിന് മറ്റൊരു ആങ്കർ കൂടി എത്തിക്കേണ്ടതുണ്ട്. പോർട്ടിൽ നിന്ന് ഇത് എത്തിക്കുമെന്നുള്ള കാര്യം ജില്ലാ കളക്ടർ പ്രധാനമായും തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും നേവിയുടെ സംഘം ഇത് സംബന്ധിച്ച് മൽപ്പേ ദൗത്യ സംഘത്തിന് അംഗീകാരം നൽകേണ്ടത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ അവിടെ നടന്നു വരേണ്ടതുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ പ്രതികൂല കാലാവസ്ഥയിൽ അങ്ങനെ ഒരു അംഗീകാരം അവർക്ക് കിട്ടുമോ എന്നതിൽ കൂടി ഇപ്പോഴും വ്യക്തതയില്ലാത്തൊരു സാഹചര്യം തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസം ഏതായാലും ഒരു പ്രധാനപ്പെട്ട സിഗ്നൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ദിവസങ്ങളിലും സിഗ്നലുകൾ കണ്ടെത്തി സാങ്കേതികപരമായിട്ടുള്ള ഒരു നീക്കങ്ങൾ ഉണ്ടാകുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള രീതിയിലുള്ള രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം വലിയൊരു പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിലൊരു സ്പോട്ട് 3 കണ്ടെത്തിയിട്ടുണ്ട്. സ്പോട്ട് 3യും സ്പോട്ട് 4ഉം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ സ്പോട്ട് 4-ൽ നിന്ന് നിർണായകമായിട്ടുള്ള ദൗത്യം അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ട്രക്ക്, arjun ഓടിച്ച ട്രക്ക് ഇതുവരെയും ഉയർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നാവികസേനയിലെ മുങ്ങൽ വിദഗ്ധർക്ക്, ഡീപ് ഡൈവേഴ്സിന് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈശ്വർ മൽപെ എന്ന് പറയുന്ന കർണാടകയിലെ പ്രമുഖ സ്കൂബ വിദഗ്ധന്റെ നേതൃത്വത്തിലുള്ള സംഘം അങ്ങോട്ടേക്ക്.
ശരി അഭിജിത്ത്, എന്തായാലും 12-ാം ദിവസവും അർജുനെ കണ്ടെത്താനുള്ള ശ്രമം അനിശ്ചിതമായി തന്നെ തുടരുകയാണ്. കൂടുതൽ മുങ്ങൽ വിദഗ്ധരെത്തിയെങ്കിലും പ്രതികൂല കാലാവസ്ഥ വില്ലനായി തുടരുന്നു. ഫ്ലോട്ടിംഗ് പെന്റൂൺ കൊണ്ടുവരുന്നതിൽ ആശങ്ക നിലനിൽക്കുകയാണ്. സാങ്കേതിക തടസ്സമുണ്ടെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഉപകരണം പ്രവർത്തിപ്പിക്കുവാൻ രാജസ്ഥാനിൽ നിന്നുള്ള വിദഗ്ധർ സംഘം എത്തണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.